എ എം എം എ എന്ന് വിളിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
എ എം എം എന്ന് വിളിച്ചാലും അമ്മ എന്ന് വിളിച്ചാലും ഒരു കുഴപ്പമില്ല.
അതെന്താണ്? ഫിയോക്കിനെ ഫിയോക്ക് എന്ന് വിളിക്കാം, കിഫ്ബിനെ കിഫ്ബി എന്ന് വിളിക്കാം.
നിങ്ങൾ നിങ്ങളെ ഇഷ്ടമുള്ള വിളിച്ചോ, എന്നെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ അത്.
അങ്ങനെയല്ല ഞാൻ ചോദിക്കണേ, അമ്മയുടെ മെമ്പർ എന്നുള്ള രീതിയിൽ എനിക്ക്, ഞാനും അമ്മയുടെ മെമ്പറാണ്.
അപ്പോ ആ അതെ,
അമ്മയെ എ എം എം എ എന്ന് വിളിക്കുന്നതോട് എനിക്ക് അഭിപ്രായമില്ല.
അത്തരത്തിൽ നമ്മൾ അബ്രിവിയേഷൻസിനെ സാധാരണ എ എം എം എ എന്നൊക്കെ വിളിക്കും. നമുക്കതിനെ കൂട്ടിച്ചേർത്ത് അമ്മ എന്ന് വിളിക്കാം, അതിലൊരു തെറ്റുമില്ല.
അല്ല, ഞാൻ പറയണേ കിഫ്ബിനെ കിഫ്ബി എന്ന് വിളിക്കുന്നു.
ആ അതെ, അബ്രിവിയേഷൻസിനെ അങ്ങനെയല്ലേ നമ്മൾ വിളിക്കുക ഇംഗ്ലീഷിൽ നമ്മൾ.
Why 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 that segregation? What you think, why is that segregation? അതായത് കിഫ്ബിനെ കിഫ്ബി എന്ന് വിളിക്കും, ഫെഫ്കെനെ ഫെഫ്കെ എന്ന് വിളിക്കുന്നു, ആൻഡ് ഫിയോക്കിനെ ഫിയോക്ക് എന്ന് വിളിക്കുന്നു.
അതെ, എഫ് ഇ എഫ് കെ ആ
Why when it comes to AMMA A M M A, what is your immediate reaction to that?
ആ
അമ്മ അമ്മ അമ്മ
ആ അമ്മ അമ്മ
What is your immediate, why people are calling, why channels are calling A M M A?
ആര് വിളിച്ച എല്ലാരും അമ്മ എന്നല്ലേ പറയണം.
അല്ല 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 അത് അതിനെക്കുറിച്ചുള്ള ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്.
Why they are calling വെച്ച് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിന് ഉത്തരം അറിയില്ല.
അല്ല, എന്തുകൊണ്ടായിരിക്കും എന്നാണ് ധ്യാൻ്റെ അഭിപ്രായം.
ചിലപ്പോ അവർക്ക് കൂട്ടി വായിക്കാൻ അറിഞ്ഞൂടാത്തോണ്ടായിരിക്കും. അതായിരിക്കും maybe. എനിക്ക് വേറെന്ത് പറയാനോ.
സത്യം
കൂട്ടി വായിക്കാൻ അറിഞ്ഞൂടാത്ത ചാനലുകൾക്ക് അങ്ങനെ പറയാം, കറക്റ്റാണ്.
അതല്ല
അല്ലാതെ
സാർ, ഞാൻ
ഓ സിക്സറാ.
നിങ്ങളെ പറഞ്ഞു വിട്ടത് ഹൈദരാലിയാണോ?
അല്ലേ?
നിങ്ങൾ കോൺട്രവേഴ്സീസിലോട്ട്
ഞാനാണ് ഹൈദരാലിയെ പറഞ്ഞു കൊടുത്തത് പല കാര്യങ്ങൾക്കും.
ഹൈദരാലിയുടെ മറ്റേ ഇതില്ലേ, ഇങ്ങനെ ഇരുത്തിയിട്ട് ഹൈദരാബാദ ട്രാൻസ്ഫർ ആവൂലേ?
ഓ ഓ
ഈ- ഈ-
എടാ, അത് എന്തുകൊണ്ടത് ക്ലാസിക് എന്ന് പറയുന്നില്ല?
ഹൈദരാലിയുടെ കാര്യമുണ്ട്. ഹൈദരാലി പല കാര്യങ്ങളും കേൾക്കും, പക്ഷെ ഹൈദരാലിക്ക് തോന്നുന്നതേ ഹൈദരാലി പറയുള്ളൂ. അത് ജനങ്ങൾക്ക് അല്ല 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 നിങ്ങൾ എന്തുകൊണ്ട്, ഞാൻ മറ്റേ പേരുകളൊന്നും പറയല.
ഇത് ഹൈദരാലി തന്നെയാ പറയണേ, ഉറപ്പായത്.
ആ വിഷു സ്വാമി ശരണം.
എന്തോ സ്വാമി ശരണം.
രണ്ട് മൂന്ന് മാസം അല്ലെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞങ്ങൾ ശബരിമലയിൽ പോയി സർവ്വഭാഗങ്ങളും കഴുകി കളഞ്ഞു.
അങ്ങനെ ഒന്നും കഴുകിയാ പോകുന്ന ഭാവങ്ങളല്ല.
എല്ലാവരുമായിട്ട് പറയാം, ഞാനും പിഷാരടിയായിട്ട് ഇല്ല.
അങ്ങ് കുംഭമേളക്ക് പോയില്ലേ?
ഞാൻ ഞാൻ പിഷാരടിയോട് എപ്പോഴും ഞാൻ ശബരിമല മല കയറുമ്പോഴും ചോദിക്കണമെന്ന് വെച്ച ചോദ്യമാണിത്.
അത്രയും ഭാവമായിട്ടില്ലെന്ന്.
എന്താണത്?
നിങ്ങൾ ഭയങ്കര സുന്ദരനാണ്, നിങ്ങൾക്കറിയാലോ അത്. അതായത് ഞങ്ങളുടെ ശബരിമലയുടെ ഒരു ഫോട്ടോ ഞാൻ പോസ്റ്റ് ചെയ്തപ്പോൾ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഒരാൾ ഒരു ഒരാളെനിക്ക് മെസ്സേജ് അയക്കുകയാണ്, who is this good looking man,
എനിക്ക് ഇവിടെ മാത്രമല്ല പിടി, ഡൽഹിയിലും ഉണ്ടടാ പിടി.
who is this look good look. അപ്പം ഞാൻ പറഞ്ഞു ശബരിമലയിലെ പി ആർ ഒ ഓഫീസിലെ സെക്യൂരിറ്റിയാണ്, ഞങ്ങളെ തൊഴിക്കാൻ കൊണ്ടുപോയ ആള് ഇയാളാണെന്ന് പറഞ്ഞു. Still I want to meet എന്ന്.
ഇത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ?
പെൺകുട്ടി. ആ അപ്പം ഞാൻ വളരെ ഇതായിട്ട്, അപ്പം ഞാൻ എങ്ങനെയാണ് ഇതെങ്ങനെയാണ്, അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ ഒറ്റ ചോദ്യം, നിങ്ങളോട് എത്ര പേര് ചോദിച്ചിട്ടുണ്ടെന്ന് അറിയടാ.
താല്പര്യമുണ്ടോ ഇത്തരം വിഷയങ്ങൾ?
നിങ്ങൾ ഭയങ്കര സുന്ദരനാണ്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഇപ്പോഴുള്ള യങ് സൂപ്പർ സ്റ്റാറുകളുടെ ഇടയിൽ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അവരെക്കാളിലൊക്കെ വലിയ സുന്ദരനാണ്.
ഇത്തരം വിഷയം
നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
അത്
ഞാൻ പറയുന്നു,
ആ
എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ നിങ്ങൾക്ക് ഭയങ്കരമായ സൗന്ദര്യമുണ്ട്, പക്ഷെ എന്തുകൊണ്ട് നിങ്ങൾ ആ സൂപ്പർ സ്റ്റാർ ലെവലിലേക്ക് എത്തിയില്ല?
ആ അതുകൊണ്ട് എനിക്ക് ഫ്രൈഡേ ഫിലിംസ് എന്നെ വിളിച്ച് രണ്ട് മൂന്ന് പടം ചെയ്യേണ്ടതാകുന്നു.
അതെ.
ഞാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്, ഞാൻ പണി നിൽക്കുകയാണ്, നിങ്ങളൊരു പടം ചെയ്യും.
അല്ല അല്ല അത് എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞായിരുന്നു അല്ലേ?
ഏ
മറ്റേ കാര്യം പറഞ്ഞു കൊടുത്തില്ലായിരുന്നു
ഇവര് ഈ അടികപ്പ്യാരെ കൂട്ടമണി അടി കപ്പ്യാരെ കൂട്ടമണിക്ക് ഇവനെ വിളിച്ച സമയത്ത്
അല്ല അല്ല സൗന്ദര്യം മാത്രമല്ല, അല്ല സൗന്ദര്യം മാത്രമല്ല
ആ
എന്നെ വിളിക്കാതെ
സൂപ്പർ സ്റ്റാർഡത്തിലേക്കുള്ള വഴിയെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ല അപ്പോഴും?
എന്തുകൊണ്ട് വിളിച്ചില്ല? സൗന്ദര്യം
എന്തോ
ഞാൻ ചോദിക്കട്ടെ. ആ
ചേട്ടാ.
സൗന്ദര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ചേട്ടാ അത് അതിനകത്തൊരു കാര്യമുണ്ട് കേട്ടോ.
ഏ
ഈ ഇപ്പം അത് പറഞ്ഞായിരുന്നു, അതിനെക്കുറിച്ച് നേരത്തെ ഞങ്ങൾ സംസാരിച്ചായിരുന്നു. അപ്പം എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഈ കാര്യങ്ങൾ സംസാരിച്ചാൽ എന്തുകൊണ്ട് സൂപ്പർ സ്റ്റാർ ആവുന്നില്ല എന്നുള്ളൊരു ചോദ്യത്തിനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
നിങ്ങൾ സംസാരിച്ച് എന്തുകൊണ്ടാണ് പറ്റില്ല പറഞ്ഞ?
ഓ, നിങ്ങളിത് ചർച്ച ചെയ്തു
ആട് ഫസ്റ്റ് പാർട്ട് നമ്മുടെ അത്ര ഹിറ്റായില്ലല്ലോ, സെക്കൻഡ് പാർട്ടല്ലേ സൂപ്പർ ഹിറ്റായത്.
ഇല്ല.
അതേപോലെ നമ്മുടെ മറ്റേ ചേട്ടൻ്റെ മറ്റേ കപ്പൽ മുതലാളി ഇനി ഞങ്ങളൊന്ന് മറ്റേ ഇതൊക്കെ ചെയ്ത് കുറേ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് കുറേ സീൻസ് എടുക്കുന്നുണ്ട്.
റീ റിലീസ് ചെയ്യുന്നുണ്ട്,
ഇത് കപ്പൽ മുതലാളിയുടെ സെക്കൻഡ് പാർട്ട് ഇറക്കുന്നുണ്ട്. അപ്പൊ അതുവഴിയാണ് ഇനി ഹിറ്റ്.
ഓ ആ
അതിലെ ചെറിയ പ്ലാൻ ഇട്ട്
അപ്പൊ
അപ്പൊ അതോടെ തീരുമാനമാവുന്നാണ് പറഞ്ഞത്.
വെച്ചേക്കുന്നത്. അതോടെ വേറെ ലെവലിൽ പോകും കാര്യങ്ങൾ.
അല്ല, നിങ്ങൾ അതിനെ ഇവാലുവേറ്റ് ചെയ്തിട്ടുണ്ടോ?
എന്താ ഇല്ല, ഞാനങ്ങനെ അത്ര
എന്തുകൊണ്ട്
ഞാനൊന്ന് ഇവാലുവേറ്റ് ചെയ്യും.
ചിന്തിച്ചിട്ടില്ല.
ഇല്ല?
ഇല്ല, ഏ ഒട്ടും ദുഃഖമില്ല.
അതുകൊണ്ട് വലിയ ദുഃഖമില്ല.
മൊത്തത്തിൽ നല്ല ലാഭത്തിലെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു.
ടെലിവിഷനിൽ സൂപ്പർ സ്റ്റാറായി നിൽക്കുമ്പോഴും സിനിമയിലും ഡയറക്ഷനിലും അവിടെ വരെ എത്തിയില്ല എന്നുള്ള ദുഃഖം നിങ്ങൾക്കില്ല.
ഏ ഇല്ല ഇല്ല,
അതിനുകൊണ്ട് എന്തുകൊണ്ട് എന്ത് ചെയ്യാൻ പോകുന്നു?
നേരത്തെ കുറച്ചു എന്നെ കരയുന്നുണ്ടായിരുന്നു അവിടെ ബാത്റൂം സൈഡ്.
എന്താ
ദുഃഖം സഹിക്കാനാവാതെ.
ദുഃഖിക്കാൻ മാത്രമൊന്നുമില്ല, നല്ല ലാഭത്തിലെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു.
ലാഭമാണ് പ്രധാനം.
ഇത്രയും ഞാൻ ഇത്രയും സുന്ദരനായ നായകനെ, ഇത്രയും സുന്ദരനായ ഒരാളെ വിജയേട്ടൻ എന്തുകൊണ്ട് ഫ്രൈഡേ ഫിലിംസിൽ കാസ്റ്റ് ചെയ്തില്ല? അതിന് മറുപടി പറഞ്ഞില്ല.
ഞങ്ങള് അതെ, അപ്പൊ അങ്ങനെ ഒരു ചോദ്യം വന്ന സ്ഥിതിക്ക് ഞാൻ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
ആ ഇദ്ദേഹം ഒരു നെപ്പോ കിട്ടല്ലാത്തോണ്ടല്ലേ?
പിഷാരടി പിഷാരടി ഡയറക്റ്റ്
വിനീത് ശ്രീനിവാസന്റെ അനിയനല്ല,
ആട് ത്രീയിൽ ആട് ത്രീയിൽ ഞാനുണ്ട്.
പിഷാരടി ഡയറക്റ്റ് ചെയ്യുന്ന, അല്ല ഞാൻ പറഞ്ഞ
ചേട്ടനല്ലാത്തോണ്ടല്ലേ? ശ്രീനിവാസന്റെ മോനല്ലാത്തോണ്ടല്ലേ?
നാഗേഷ പിഷാരടിയാ മോന്.
അല്ല ഞാൻ പറഞ്ഞ പിഷാരടിയുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ പിഷാരടി ഡയറക്റ്റ് ചെയ്യുന്ന പടം പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു.
ആ
ആട് കഴിഞ്ഞിട്ടുള്ള
അത് അഭിനയ സൂപ്പർ സ്റ്റാർ. ഇത് അത് വേറെ, ഇത് വേറെ, അത് വേറെ, അത് വേറെ, ഇത് വേറെ.
ഡയറക്ഷൻ വേറെ, അഭിനയം വേറെ.
നായകനായിട്ട് എന്തുകൊണ്ട് ഫ്രൈഡേ ഫിലിം ഹൗസ് പിഷാരടി എന്ന് പറഞ്ഞ നടനെ ഉപയോഗിച്ചില്ല?
ആ
ആ
ഞാൻ അന്ന് അടികപ്പേരെ റിസ്ക് എടുത്ത
ആ അന്നത്തെ കാര്യം
അടിയപ്പേര് കഴിഞ്ഞ് ഇനിയിപ്പോ ഇപ്പോഴത്തെ കാര്യം വേറെ.
അതൊക്കെ
കാലം മാറി. ഒ ടി ടി പടം എടുക്കണില്ല.
അപ്പൊ O T T super star ആണോ പിഷാരടി ചേട്ടൻ?
അന്നൊക്കെ ഒ ടി ടി ഭയങ്കരമായിട്ട് ബാക്ക് ചെയ്തിരുന്നു. നമ്മൾ എന്ത് ഉടായി പറഞ്ഞാലും അവർ കേൾക്കുമായിരുന്നു.
ഒ ടി ടി
ഇപ്പൊ ആരും കേൾക്കുന്നില്ല.
അന്നും എടുത്തില്ലല്ലോ. എന്നിട്ട് അന്നെന്താ എടുക്കായിരുന്നെ?
ഏ ആ റിസ്ക് ഒക്കെ നമ്മൾ എടുക്കുന്നേ. അജോ, ആ അപ്പൊ ദർശനോട് ചോദിക്കാം.
ദിവ്യ
മുകേഷ് ഏട്ടന്റെ മരുമോനാണ് അല്ലേ? അപ്പൊ ഞാൻ ധ്യാനോട് ചോദിച്ച അതേ ചോദ്യം തന്നെ.
ഇത്രയും സുന്ദരനായ നിങ്ങൾ എന്ത്, അതാണോ?
അല്ല, ഭയങ്കര സൗന്ദര്യമുണ്ട്, ബോഡിയുണ്ട്. മുകേഷ് ഏട്ടൻ ആരോടും നിങ്ങൾ അഭിനയിക്കപ്പെടണമെന്ന് വിളിച്ചു പറഞ്ഞിട്ടില്ലേ?
ഇല്ല, പറഞ്ഞിട്ടില്ല.
എന്തുകൊണ്ട് പറഞ്ഞില്ല? നിങ്ങൾ പോയി ചോദിച്ചിട്ടുണ്ടോ?
അത് നമ്മുടെ വീട്ടിലാരും പറയാറില്ല.
അതെന്താ ഇപ്പൊ അമ്മേനെ കണ്ടു പൊന്ന്.
അതുകൊണ്ടല്ലേ അവരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്.
ഏ
ഇല്ലെങ്കിൽ അവരൊക്കെ ഏത് ലെവലിലെത്തണ്ടേ?
അമ്മ, ഞാൻ അമ്മേനെ വിളിച്ചിരുന്നു. ഗംഭീര അഭിനയമാണ് പൊന്മാനിൽ കാഴ്ചവെച്ചത്. എല്ലാവർക്കും ദർശൻ്റെ അമ്മയാണെന്ന് പോലും അറിയോ.
ആ
അതാണ്, അതായത് മുകേഷ് ചേട്ടൻ ഒരിക്കലും അങ്ങനെ ഒരു ഒരു ഓ മാധവൻ സാറിൻ്റെ കുടുംബം, അത് എല്ലാവരും ആക്ടേഴ്സാണ് എന്നുള്ള ഒരു സാധനം ഒരിക്കലും മലയാള ഇൻഡസ്ട്രിക്ക് അറിയുന്നുണ്ട്. അപ്പം അമ്മാവൻ്റെ ഒരു ഒരു ട്രഡീഷൻ അല്ലെങ്കിൽ ഇങ്ങനെ മൂവി ചെയ്യണം, അമ്മാവൻ നിങ്ങളെ ഒരു രീതിയിലും ഹെൽപ്പ് ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്.
അല്ല, ഹെൽപ്പല്ല അത്, മാമൻ്റെ അല്ല, എൻ്റെ അമ്മയുടെയും കുഴപ്പമല്ല. എൻ്റെ ഇപ്പൊ പറഞ്ഞല്ലോ മാധവൻ, ഞാൻ കുട്ടി പുള്ളിയുടെ കുഴപ്പമല്ല.
പുള്ളിയുടെ കുഴപ്പമാണെന്ന്
പുള്ളി ഈ ഞാൻ കുട്ടിക്കാലത്ത് അച്ഛനും അമ്മയും നാടകം അഭിനയിക്കാൻ പോകും. അപ്പം ഞാൻ ഒറ്റയ്ക്കായിരിക്കും വീട്ടിൽ. അപ്പൊ എന്നെ നോക്കുന്നത് ഈ
അപ്പം എന്ത് ചെയ്യൂ? അപ്പം എന്ത് ചെയ്യൂ?
ഒറ്റയ്ക്ക് മാറി ഇരുന്ന് കരയും.
ഞാൻ പറയും, മാറി നിന്ന് കരയും. രാവിലെ സിപ്പപ്പ് പോലും കിട്ടാതെ കരഞ്ഞിട്ടുള്ള എത്ര ദിവസങ്ങളുണ്ടെന്ന് അറിയോ?
അപ്പൊ നിന്നെ നോക്കുന്നത്?
അല്ല, ഞാൻ എൻ്റെ അച്ചാച്ചൻ്റെ കൂടെ ആയിരുന്നു.
ഓ ഓ ഓ
അച്ചാച്ചനും പിന്നെ അമ്മൂമ്മയുടെ അമ്മയുണ്ടായിരുന്നു വർക്കുമ്പോ. അപ്പൊ I was with the old people, but cult people ആയിരുന്നു. ഇന്നത്തെ അപ്പൂപ്പന്മാരെ പോലൊന്നും അല്ല. അല്ല, വൈകിട്ട് എല്ലാ ദിവസവും മറ്റേ ഇതിന് എന്തെങ്കിലും മീറ്റിംഗ് കാണും, അത് പോവും. തിരിച്ചു വരുമ്പോൾ എനിക്ക് ഒറ്റ ഒരു ഡിമാൻഡേ ഉള്ളൂ, പൊറോട്ട ഇറച്ചി വാങ്ങിച്ചു തരണം. അത് മസ്റ്റായിട്ട് അച്ചാച്ചൻ വാങ്ങിച്ചു തരും.
കൊല്ലം റമീസ് സലീം
ആ എവിടുന്നാണെങ്കിലും അന്നത്തെ പൊറോട്ട ഇറച്ചി എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ മറ്റേ ഇലക്കകത്ത് പൊറോട്ട വെച്ചിട്ട് ഇറച്ചി ഇട്ടിട്ട് വല്ല ഇതൊക്കെ അടച്ച ആവിയിൽ, ഇപ്പോഴത്തെ മറ്റേ കിഴി പൊറോട്ടയൊന്നുമല്ല, ഒറിജിനൽ സാധനം. അപ്പൊ അത് കഴിച്ച് കഴിച്ചാൽ ഞാൻ ഇത്രയും വളർന്നത്. അതിൻ്റെ ഇടയിൽ എനിക്ക് ചാൻസ് വഹിക്കാൻ മറന്നു, സിനിമയിൽ അഭിനയിക്കാൻ മറന്നു, എന്തൊക്കെ മറന്നു. ഇപ്പോഴാണ് എനിക്കൊരു ബോധം വന്നത്.
വരുന്നവരെല്ലാം പൊറോട്ട ഇറച്ചി കൊണ്ടുവന്ന് പൊറോട്ട ഇറച്ചി കൊണ്ടുവന്നു.
ധ്യാനെ കണ്ടതിന് ശേഷമാണ് എനിക്കൊരു ബോധം വന്നത്.
അച്ചാച്ചാ എനിക്കൊരു ചാൻസ്.
ഇനി
ഇനി ഇനി അതൊന്ന് മറന്നിട്ട് സിനിമയിലേക്ക്
ഇനി എനിക്ക് ഇതിലൊക്കെ ആ ഇനി ഇപ്പൊ എന്തായാലും അഭിനയിച്ചിട്ടുള്ളൂ ബാക്കി കാര്യം.
അത്രയേ ഉള്ളൂ.
ആ
അപ്പം ഓൾ the best you
ഇപ്പൊ പൊറോട്ട കഴിക്കാറില്ല.
അതുകൊണ്ടിപ്പോ ഞാൻ പൊറോട്ട അടിക്കാറില്ല.
അജു. രണ്ടായിരത്തി പത്തില് ഞാൻ രണ്ടായിരത്തി പത്തില് നമ്മൾ ഡ്രീം ഹോട്ടലില്
ഫോർവേഡ് മാഗസിൻ്റെ നിവിൻ പോളി, ഇഷ തൽവാർ കവർ,
ഏ നിവിൻ എല്ലാവരും നമ്മുടെ പടത്തിൻ്റെ നിങ്ങളുടെ ഏ പന്ത്രണ്ടല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് അല്ലേ? രണ്ടായിരത്തി പന്ത്രണ്ട് തട്ടത്തിൻ മറയത്തായിരുന്നു.
ആ, അന്ന് അജു എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, ചേട്ടാ ഞാൻ എങ്ങനെയാണ് സിനിമയിൽ ചെയ്യേണ്ടതെന്ന്.
ബി എം ഡബ്ല്യു കരിയർ
ഇന്ന് അജു സാറ്റിസ്ഫൈഡ് ആണ്?
തീർച്ചയായിട്ടും. ആസ് റോൾസ് കിട്ടിയത് വെച്ചിട്ട് എൻ്റെ കരിയറിൻ്റെ തുടക്കത്തിൽ അന്ന് വിജയേട്ടൻ ഇമ്മീഡിയറ്റ്ലി എനിക്ക് തന്ന സിനിമയാണ് സക്കറിയയുടെ ഗർഭിണികൾ. കിളിപോയി.
നായകനാണെന്ന്.
ആ കാര്യം അത് ആക്ച്വലി ഗംഭീര ഒരു സിനിമയാണ് സക്കറിയയുടെ ഗർഭിണികൾ. അതിൽ കിട്ടിയ എത്ര രണ്ട് സ്റ്റേറ്റ് അവാർഡ്.
അത് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സിനിമയാണ് സ്റ്റോറി. അല്ല, ഞാൻ ചോദിക്കണമെന്ന് തന്നെ, അന്ന് അജു നമ്മളെല്ലാവരും നിവിനുണ്ട്, അന്ന് അജുവിൻ്റെ ഫസ്റ്റ് പടം.
നിവിൻ്റെ കവറാ ഇഷയായിട്ട് ഷാനിഷാക്കി എടുത്ത് ഫോർഡ് മാഗസിൻ്റെ കവറിന് ലോഞ്ച് അത്.
അതെ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.